Bigg Boss Malayalam season six ഈ ആഴ്ച ഇനി ആരെങ്കിലും പുറത്താകുമോ? പുറത്താകുമെങ്കിൽ തന്നെ ആരൊക്കെയായിരിക്കും പുറത്തേക്ക് പോകാൻ ചാൻസ് ഉള്ളത്? സോ നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി പോളുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാം. അതോടൊപ്പം തന്നെ ഇനി ഈ വീക്കെൻഡ് കഴിഞ്ഞാൽ മിക്കവാറും രണ്ട് വീക്കെൻഡ് കൂടി ഉണ്ടാവാനായിരിക്കും സാധ്യത. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം, ലാസ്റ്റ് Bigg Boss മലയാളത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരു ടോപ്പ് സെവൻ എത്തും. അതിലൊരാൾ പണപ്പെട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒരു ടോപ്പ് സിക്സ് ഒക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. അതിൽ നിന്നൊരു ടോപ്പ് ഫൈവ് വരും. അങ്ങനെയൊക്കെയാണ് പോകുന്നത്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ആഴ്ച ഒന്നോ രണ്ടോ പേരെ പുറത്താക്കിയാലും അത്ഭുതപ്പെടാനില്ല. ചിലപ്പോൾ ഈ ആഴ്ച ഒരാളെ പുറത്താക്കിയിട്ട് അടുത്ത ആഴ്ച രണ്ടുപേരെയും അതിൻ്റെ അടുത്ത ആഴ്ച രണ്ടുപേരെയൊക്കെ പുറത്താക്കിയിട്ട് Bigg Boss അവരുടെ ഗെയിമിലേക്ക് എത്താം. അപ്പോൾ ഈ ആഴ്ച ഒരാൾ പുറത്താവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് sreethu വിനും അപ്സരയ്ക്കുമാണ്. ഇവരിൽ ഒരാൾ പുറത്താകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. രണ്ടുപേര് പുറത്താവുകയാണെങ്കിൽ ഇവർ രണ്ടുപേരെ കൂടാതെ നമ്മുടെ ഋഷി പുറത്താകാനും സാധ്യതയുണ്ട്. അതായത് ഓൺലൈൻ പോളുകളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വോട്ടുകൾ കാണപ്പെടുന്നത് ഒന്ന് അപ്സരയ്ക്കാണ്, മറ്റൊന്ന് sreethu വിനാണ്, മൂന്നാമത്തെ ആള് നമ്മുടെ ഋഷിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ മൂന്ന് പേരിൽ ഒരാളോ രണ്ടുപേരോ പുറത്തു പോകാനാണ് സാധ്യതയുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ചെയ്യൂ.